Hi friends, welcome to AGEES TASTE. ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ഇഡലിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. സോഫ്റ്റ് ഇഡലി മാവ് കണ്ടാൽ അറിയാം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ്. അപ്പോൾ ഈ സോഫ്റ്റ് ഇഡലി ഉണ്ടാക്കാൻ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് ചോറരയ്ക്കും, അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ചേർക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇതിനകത്ത് ഒന്നും ചേർത്തിട്ടില്ല, വെറും അരി ഉഴുന്ന് മാത്രമാണ്. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, അരി എന്ന് പറയുന്നത് പൊന്നി അരിയാണ് കേട്ടോ. പൊന്നിയുടെ ബോയിൽഡ് റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് 2 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് ഉഴുന്ന്, അല്ല ഉഴുന്നെന്ന് പറയുന്ന ഹോൾ ഉഴുന്നുണ്ടല്ലോ, ഉരുണ്ട ഉഴുന്ന്, അതാണ് എടുത്തിരിക്കുന്നത്. 2 ഗ്ലാസ് ബോയിൽഡ് പൊന്നി റൈസും 1 ഗ്ലാസ് ഉഴുന്നുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ബേക്കിംഗ് സോഡ ഇല്ല, ചോറില്ല, ഒന്നുമില്ല. നല്ല സോഫ്റ്റ് ഇഡലിയാണ് കേട്ടോ, പഞ്ഞി പഞ്ഞി കൊണ്ടിരിക്കുന്ന ഇഡലിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഇഡലി ഇങ്ങനെയല്ല ചെയ്യാൻ പോകുന്നത്, പിങ്ക് ഇഡലി തയ്യാറാക്കാൻ പോകുന്നത്, പിങ്ക്. അതിനായിട്ട് ഞാനൊരു ബീട്രൂട്ടിൻ്റെ പകുതി ഞാനിങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ചേർക്കുക. അപ്പോൾ മനസ്സിലായല്ലോ ഇതിൻ്റെ കളറ് പിങ്കായിട്ട് മാറുമെന്നുള്ളത്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. പിങ്കായി വരുന്നുണ്ടല്ലോ, കണ്ടോ? ഇത് മാത്രമല്ല ഞാൻ ചേർക്കുന്നത്, ഇതിൻ്റെ കൂടെ ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇതൊക്കെ ചേർക്കുന്നുണ്ട്. പിങ്കായിട്ടുണ്ടല്ലോ കളറ്. പിന്നെ നമുക്കിത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. പിന്നെ അതുപോലെ തന്നെ ടേസ്റ്റ് മാത്രമല്ല ഗുണവും ഉണ്ടല്ലോ. ബീട്രൂട്ട് അങ്ങനെ കഴിക്കാത്തവർക്ക് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയാണ് ഇത് കേട്ടോ, ഒരു വലുതാണ്, വലുതിൻ്റെ പകുതി. പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി ഇത്ര ഇട്ടിട്ടുണ്ട്. ഞാനിത് ഉപ്പ് ഇട്ട് വെച്ചിരുന്നതാണ് മാവിൽ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിനി ഇതിനെ ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഇഡ്ഡലി പുഴുങ്ങാനുള്ള ചെമ്പ് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. അപ്പം നമുക്കിത് കോരി ഒഴിച്ചു കൊടുക്കാം. ഇഡ്ഡലി തട്ടിൽ എണ്ണ തടവി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിത് കോരി ഒഴിക്കാം. ഇനി ഇത് ചെമ്പിൽ വെച്ച് കൊടുക്കാം. നമ്മൾ ആദ്യം വെച്ച ഇഡ്ഡലി കണ്ടോ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത തട്ടുകൂടി വെച്ച് കൊടുക്കാം. അതിൽ എണ്ണ തടവിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇനി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. കുട്ടികളൊക്കെ ഇത് കണ്ടാൽ തന്നെ പെട്ടെന്ന് എടുത്ത് കഴിക്കും, കാരണം നല്ല പിങ്ക് കളർ, നല്ല കളർ കേട്ടോ അതിൻ്റെ.
ഇത് നമുക്ക് അടച്ചു വെച്ചു വെന്ത് വരട്ടെ. ഒരു 15 മിനിറ്റ് എടുക്കും. ഇഡലി വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായ ചട്നി തയ്യാറാക്കാം. അപ്പോൾ അതിനെന്തൊക്കെ എടുത്തിരിക്കുന്നത് നോക്കാം. ഞാൻ ഒരു 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4-5 ചുവന്നുള്ളി, കുറച്ച് പുതിനയില എടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് മല്ലിയില, പിന്നെ ഒരു 1/2 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ചട്നി ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തൊന്ന് കുറച്ച് കടുക് വറുത്തൊഴിക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. ചട്നി റെഡി ആയിട്ടുണ്ട്. ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇറക്കി വെച്ചിട്ട് ചട്നിക്ക് കടുക് വറുത്തെടുക്കാം. ഇത് ഇറക്കി വെക്കാം. തണുത്തിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 2-3 ഉണക്കമുളക് ഇട്ട് കുറച്ച് കറിവേപ്പില, ചട്നി ഇതിനകത്തേക്ക് കുറച്ചൊന്ന് ലൂസാക്കാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ പാത്രം ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഒന്ന് ചൂടായ തിളക്കണ്ട, ഒന്ന് ചൂടായാൽ മതി. നമ്മുടെ ചട്നിയും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇഡലിയും ചട്നിയും റെഡി ആയിട്ടുണ്ട്. പിങ്ക് ഇഡലി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ്. കണ്ടാലറിയാം കണ്ടോ, നല്ല സോഫ്റ്റ് ഇഡലിയാണ്. നല്ലൊരു മണമാണ് കേട്ടോ. ഈ പൊന്നിയരി നമ്മൾ ഉപയോഗിക്കുമ്പോഴേ ഇത് ഉണ്ടാക്കുന്ന സമയം, ദോശ ഇടുന്ന സമയത്തായാലും ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്തായാലും നല്ല ഒരു മണമാണ്. അയലത്തെല്ലാം ചെല്ലുക മണം, അങ്ങോട്ടൊരു മണമാണ്. ഇനി ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ എടുത്തതിൻ്റെ മാവ് ഇരുന്ന പാത്രം ഉണ്ടല്ലോ, അത് കഴുകി നമുക്ക് നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഒഴിച്ചാൽ നല്ല വളർച്ചയാണ് കേട്ടോ. ചെടിക്ക് നല്ല വളമാണ്. കാരണം നല്ല പ്രോട്ടീനല്ലേ ഉഴുന്നൊക്കെ, അതുകൊണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.